കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചു കേട്ടാട്ട്. രോഗത്തിൻ്റെയോ ആരോഗ്യത്തിൻ്റെയോ അന്തരീക്ഷം നമുക്ക് തന്നെ നമ്മുടെ ചുറ്റും സൃഷ്ടിച്ചെടുക്കാം. നാം ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ആരോഗ്യമുണ്ടാകും. രോഗത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ രോഗികളായും അല്പായുസുള്ളവരായും മാറും. നമ്മുടെ ഇടയിൽ പലരും ഒരാളെ അഭിവാദ്യം ചെയ്യുന്നത് തന്നെ നിങ്ങൾ വളരെയേറെ ക്ഷീണിച്ചു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് കേൾക്കുമ്പോൾ ഉന്മേഷവാനായ മനുഷ്യന്റെ മനസ്സ് ഇടിയും. എന്നെ ശക്തിപ്പെടുത്തുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും ശക്തൻ എന്ന വചനം നമ്മുടെ ഇടയിൽ ക്രിയ ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാൻ പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുവാൻ ഇടയായിത്തീരും. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളിൽ ആയിരിക്കുക. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ചിതറി പാർത്ത് ഈ സന്ദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പ്രത്യേകിച്ച് ജർമ്മനിയിലായിരിക്കുന്ന സിസ്റ്റർ ജൂലിയ, ആ പ്രിയ മകളെയും കുടുംബത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രിയ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് അനേകം നാളുകളായിട്ടും ഒരു തലമുറയില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നാൽ 2025 തുടക്കത്തിൽ തന്നെ അത്യുന്നതനായ ദൈവം പ്രിയ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഒരു വാഗ്ദത്ത നിവർത്തി സ്വർഗസ്ഥനായ ദൈവം ഈ കുടുംബത്തിൽ നിറവേറ്റിക്കൊടുത്തു. തുടർന്നും ഈ കുടുംബത്തെ അനുഗ്രഹിക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. പ്രിയ മകൾക്ക് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശാരീരിക അസ്വസ്ഥതയിൽ നിന്ന് പരിപൂർണ മോചനം ഉണ്ടാകേണ്ടതിന് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ സംഭവിക്കട്ടെ. ദാനമായി കൊടുത്ത കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാ നിലകളിലും ഈ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ. സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. മാതാപിതാക്കന്മാര്, കൂടപ്പിറപ്പുകള് അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. അപ്പോൾ തന്നെ സിസ്റ്ററുടെ ബ്രദറിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭാവി മണ്ഡലം അനുഗ്രഹമായി മാറട്ടെ. പുതുവഴികൾ തുറന്നു വരട്ടെ. വിദേശ രാജ്യത്തിൻ്റെ വാതിൽ തുറന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കരങ്ങളൊന്ന് കോർത്ത് പിടിച്ചാട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ജർമ്മനിയിലായിരിക്കുന്ന ജൂലിയ സിസ്റ്ററെയും കുടുംബത്തെയും ഓർക്കുന്നു. ഈ കുടുംബത്തിനായി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അനേകം നാളുകളായിട്ടും തലമുറകളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഈ 2025 തുടക്കത്തിൽ തന്നെ അത്യുന്നതനായ ദൈവം പ്രിയ കുടുംബത്തോട് കാണിച്ച ആദരവിനായി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്തത്തെ ഓർത്ത് കർത്താവെ അങ്ങ് വിടുവിച്ച കൃപയ്ക്കായി സ്തോത്രം. തുടർന്ന് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയ മകൾക്കടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശാരീരിക അസ്വസ്ഥതകൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദാനമായി കൊടുത്ത കുഞ്ഞിനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാ നിലകളിലും ഈ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരുടെ മാതാപിതാക്കന്മാർക്ക് ഈ പ്രിയ മക്കളൊരു അനുഗ്രഹമായി മാറട്ടെ. പ്രിയ മാതാപിതാക്കന്മാര് ആയുസ്സും ആരോഗ്യം ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ സിസ്റ്ററുടെ ബ്രദറിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭാവി മണ്ഡലം അനുഗ്രഹമായി മാറട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറന്നു വരട്ടെ. ജർമ്മനിയിലായിരിക്കുന്ന പ്രിയ കുടുംബത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. ജർമ്മനിയുടെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ കൂടുതൽ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. 2025 ഉടനീളം ദൈവത്തിൻ്റെ ഫേവർ അനുഭവിച്ചറിയുവാൻ കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നാം ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഒരു ഭോഷനെ പോലെ അനുസരിച്ചാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയാണ്. പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സന്ദേശം നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കൈമാറാനായിട്ട് പോകുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, നമുക്ക് സമസ്വഭാവമുള്ള ഏലിയാവ് വിധവയുടെ വീട്ടിൽ പാർക്കുകയാണ്. ഒരുപാട് ശുശ്രൂഷ ചെയ്തിരുന്ന താൻ കുറെ കാലം വനത്തില്, പിന്നീട് ഒരു വിധവയുടെ അടച്ച മുറിയിലുമായിട്ട് ഏകദേശം 3.5 വർഷം കഴിച്ചുകൂട്ടുകയാണ്. തന്നെ കാണുന്ന മിക്ക പേർക്കും തോന്നിയിട്ടുണ്ടാകാം, വെറുതെ താന് സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഏലിയാവിനും ഈ ഒറ്റപ്പെട്ട ജീവിതം മനസ്സിൽ ആയി കാണത്തില്ല. അങ്ങനെ ഇരിക്കവേ ഒരു ദൈവശബ്ദം താൻ തനിക്ക് ലഭിക്കുകയാണ്. നീ ചെന്ന് ആഹാബിന് നിന്നെ തന്നെ കാണിക്കുക, ഞാൻ ഭൂതലത്തിൽ മഴ പെയ്യിക്കാനായിട്ട് പോകുന്നു. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, അനുസരണത്തോടൊപ്പം അനുഗ്രഹം ഉണ്ടായി വരുമെന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തെ അനുസരിക്കുന്നതോടൊപ്പം തന്നെ അനുഗ്രഹം അതിനോടൊപ്പം ഉണ്ടായി വരും. ഏലിയാവ് ദൈവം പറഞ്ഞ വാചകം, വേർഡ് കേട്ടു, അതിനുശേഷം വിശ്വസിക്കുകയാണ് താൻ ചെയ്തത്. പ്രിയ കുടുംബങ്ങളെ, ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകുമോ? ഞാൻ ഈ സന്ദേശം നിങ്ങളുമായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉരുവായി വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്ക് വിശ്വസിക്കാൻ, അനുസരിക്കാനാണ് ദൈവവചനം എഴുതി പുസ്തകമായി തന്നിരിക്കുന്നത്. വേദപുസ്തകം എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെയും നിങ്ങളുടെയും കരങ്ങളിൽ തന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അതിലെഴുതിയിരിക്കുന്നത് വിശ്വസിക്കാൻ വേണ്ടി, അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കാൻ വേണ്ടി, അതിലെഴുതിയിരിക്കുന്നത് അനുസരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനം പുസ്തകമായി അടിച്ച് നമ്മുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. അങ്ങനെ അവൻ്റെ വചനം കേൾക്കുക, വിശ്വസിക്കുക, വിശ്വസിച്ചാൽ മാത്രം പോരാ, അനുസരിക്കുക, അനുഗ്രഹം പുറകാലെ ഉണ്ടെന്നറിയുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അനുഗ്രഹം പുറകാലെ വരും. എല്ലാവർക്കും അനുഗ്രഹം മാത്രം മതി. പക്ഷെ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല, അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളൊരു വില കൊടുക്കാൻ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകത്തില്ലെന്നറിയുക. വിശ്വാസത്തിൽ തുടരുന്നതിൽ മടുത്തു പോകരുതെന്ന് ഇന്ന് പലരെയും നോക്കി പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, വിശ്വാസത്തിൽ തുടരുന്നതിൽ നിങ്ങൾ മടുത്തു പോകരുത്. ഏലിയാവ് നേരിട്ട പരീക്ഷകളെ നേരിടേണ്ടി വരുന്ന നേരത്ത് പിറുപിറുത്ത് പോകരുത്, ഭയന്ന് പുറകോട്ട് പോകരുത്. നേരിടുക, വിജയിയായി മാറുക. സകല പ്രതികൂലത്തെയും 2025 നേരിട്ട് നിങ്ങൾ വിജയികളായി മാറുക. യേശു കർത്താവിന്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 28, 29 വേദഭാഗങ്ങൾ നോക്കുക. എന്തെന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു. 29-ാമത്തെ വാക്യം, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതൻ ആകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. യെസ്, ദൈവത്തിൻ്റെ വലിയ പദ്ധതി നമ്മെ യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപമാക്കുക എന്നുള്ളതാണ്. വീണ്ടും പറയുന്നു, ദൈവത്തിന്റെ വലിയ പദ്ധതി, പ്ലാൻ എന്ന് പറയുന്നത് നമ്മെ യേശു ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപമാക്കുക എന്നുള്ളതാണ്. ദൈവകൽപ്പന ഏലിയാവിന് ലഭിക്കുകയാണ്. എന്താണ് കൽപ്പന? ആഹാബിന്റെ മുമ്പിൽ പോയി നിൽക്കുക. ഈ കൽപ്പന കിട്ടിയപ്പോൾ ഏലിയാവ് ജഡരക്തങ്ങളോട് അഭിപ്രായം ചോദിച്ചില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ജഡരക്തങ്ങളോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി ലഭിക്കണമെന്നില്ല. ആഹാബിന്റെ മുമ്പിൽ പോയി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഏലിയാവ് അനുസരിക്കുകയാണ്. ഈ കൽപ്പന കിട്ടിയപ്പോൾ ഏലിയാവ് ജഡരക്തങ്ങളോട് അഭിപ്രായം ചോദിച്ചില്ല. ചോദിച്ചിരുന്നെങ്കിൽ ആരാണ് സമ്മതിക്കുന്നത്? ദൈവം പറയുന്ന ഭോഷത്വം എന്ന് നിനക്ക് തോന്നുന്ന സംഗതികൾ കേട്ട പ്രിയരെ, മറ്റാരോടും അഭിപ്രായം ചോദിക്കരുത്. ദൈവം പറയുന്നത് ഒരുപക്ഷെ ഭോഷത്വമെന്ന് തോന്നുന്നു എങ്കിലും നീ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കരുത്, അനുസരിക്കുക. ഓർക്കുക, ദൈവം പറഞ്ഞത് അനുസരിപ്പാൻ പ്രയാസമുള്ള കാര്യമാണ്. ദൈവം പറയുന്നത് ബുദ്ധി സമ്മതിക്കാത്ത കാര്യമാണ്. നമ്മുടെ ബുദ്ധിക്കുള്ളിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഒതുക്കാൻ ശ്രമിക്കരുത്. ആഹാബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക. ആഹാബിന് മാത്രമല്ല, ഏലിയാവിനോട് കടുത്ത പകയുള്ളത്. അവന്റെ ഭാര്യ ഇസബേൽ ദൈവത്തെ ആരാധിക്കുന്ന സകലരെയും വാളുകൊണ്ട് കൊന്നവളാണ്. ആ രാജാവിന്റെ അടുക്കൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ വിശന്നിരിക്കുന്ന സിംഹത്തിന്റെ ഗുഹയിലേക്ക് കയറി ചെല്ലുന്നത് പോലെയാണ്. എന്നാൽ ഏലിയാവ് ആഹാബിന് തന്നെ തന്നെ കാണിപ്പാനായിട്ട് പോയി. വരും വരായ്മയെ പറ്റി ഏലിയാവ് ചിന്തിച്ചില്ല. അവന് യാതൊരു ചിന്തയുമില്ലായിരുന്നു. ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നതിൽ ചിന്തയ്ക്കും ബുദ്ധിക്കും സ്ഥാനമില്ല എന്നറിയുക. വീണ്ടും ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, ദൈവത്തിന്റെ കൽപ്പന, ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കുന്നതിൽ ചിന്തയ്ക്കും നമ്മുടെ ബുദ്ധിക്കും സ്ഥാനമില്ല. വിശ്വാസം മാത്രമാണ് മാനദണ്ഡം.
നമ്മെ ദൈവം എവിടെയെങ്കിലും അയച്ചാൽ, അയക്കുക മാത്രമല്ല ദൈവം കൂടെ വരുമെന്ന് വിശ്വസിക്കണം. അനേക പ്രിയപ്പെട്ടവർ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നവര് ചില ഭാഗങ്ങളിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം കൂടെ വരുമെന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്തേക്ക് അയക്കാൻ തുടങ്ങിയാൽ, അയക്കുക മാത്രമല്ല ദൈവം നമ്മുടെ കൂടെ വരുമെന്ന് വിശ്വസിക്കണം. അതിനാൽ അവൻ പോയി മഴ വരുന്നു എന്ന് പറയാനായിട്ടാണ് പോയത്. മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് മുമ്പ് അവൻ തന്നെ പോയി പറഞ്ഞതാണ്, രാജാവിനോട് അറിയിച്ചതാണ്, ആഹാബിനെ മുമ്പിൽ ചെന്ന് അറിയിച്ചതാണ്. ഇപ്പോൾ ദൈവം മഴ അയക്കുന്നെന്ന് പറയുവാനും പോകേണ്ടിയിരിക്കുന്നു. എൻ്റെ ദൈവമാണിപ്പോൾ മഴ അയക്കുന്നതെന്ന് ആഹാബിനോട് പറഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, ബാലിൻ്റെ പുരോഹിതന്മാർ അത് തങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയാണെന്ന് അവകാശപ്പെടാം. നമ്മുടെ ദൈവമാരാണ് അവൻ തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുന്നവനല്ല എന്നറിയുക. അങ്ങനെയെങ്കിൽ ഏലിയാവ് പോയി. ദൈവം പറഞ്ഞതുപോലെ അവൻ പോയി, പറഞ്ഞ ഇടത്തേക്ക് തന്നെ പോയി. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം പറഞ്ഞതുപോലെ അനുസരിക്കുമ്പോൾ, പറഞ്ഞ ഇടത്തേക്ക് പോകുമ്പോൾ അനുഗ്രഹം പുറകാലെ വരും. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വയ്ക്കുമെന്നും കൂടെ അറിയുക. ഈ വേദഭാഗങ്ങളിൽ മറ്റൊരു വിശ്വാസിയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പോയിന്റുകളോട് ഞാൻ പറയട്ടെ. ദൈവം പറഞ്ഞത് ഏലിയാവ് വിശ്വസിച്ചത് കൊണ്ടല്ലേ ഈ വേദപുസ്തകത്തിൽ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്? ദൈവം പറഞ്ഞത് അനുസരിച്ചത് കൊണ്ടല്ലേ ഏലിയാവിനെ പറ്റി ഇന്നും പ്രസംഗിക്കുന്നത്? ദൈവം പറഞ്ഞത് അതേപടി അനുസരിച്ചത് കൊണ്ടല്ലേ ഇന്നും ഏലിയാവിൻ്റെ ദൈവം എൻ്റെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് അനേകർ പ്രാർത്ഥിക്കുന്നത്? ഓർക്കുക, ദൈവം പറഞ്ഞതനുസരിക്കുമ്പോൾ നിന്റെ കാര്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തി വയ്ക്കുമെന്നറിയുക. മറ്റൊരു വ്യക്തി ജീവിതമാണ് ഓബദ്യാവ്. ഓബദ്യാവ് തൻ്റെ ജോലിയെ ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹിച്ചെങ്കിലും ദൈവമക്കളെ മറന്നില്ല. അവൻ്റെ വയറ് നിറഞ്ഞപ്പോൾ അവൻ മറ്റാവശ്യത്തിലിരിക്കുന്ന ദൈവമക്കളെ അവൻ ഓർക്കുകയാണ് ഓബദ്യാവ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മാത്രമല്ല, അവരുടെ ആവശ്യ നിവാരണത്തിന് തൻ്റെ ദശാംശത്തിൻ്റെ കണക്കിൽ മനസ്സാക്ഷിയുടെ സംതൃപ്തിയേക്കാൾ കഴിവ് മുഴുവൻ അതിനായിട്ടവൻ നൽകുകയാണ്. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, ഈ കാര്യത്തിൽ നാം ഓബദ്യാവാണോ അതോ അനന്യാസും സഫീറയുമോ? നിങ്ങൾ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് ആരെയെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
കോടിക്കണക്കിന് ആസ്തിയുള്ള ധാരാളം പേര് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്കറിയാം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്? പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് അവർക്കെന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? എല്ലാം നഷ്ടപ്പെട്ടവരെ കാണുന്നുണ്ടെങ്കിൽ, അനാഥരെയും വിധവമാരെയും കാണുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയും. വീണ്ടും ഞാൻ തുടരട്ടെ. അങ്ങനെ നിരാശനായ ഓബദ്യാവ് വഴിയിലിരിക്കുകയാണ്. ഏലിയാവ് രാജാവിനെ അന്വേഷിച്ച് കൊട്ടാരത്തിലേക്ക് നടക്കുമ്പോൾ വഴിമധ്യേ ഓബദ്യാവിനെ കണ്ടുമുട്ടി. ആ സമയത്തപ്പോൾ ഓബദ്യാവ് അവനെ അറിഞ്ഞിട്ട് സാഷ്ടാംഗം വീണിട്ട് എൻ്റെ യജമാനനായ ഏലിയാവോ എന്ന് ചോദിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ദൈവത്താൽ ശക്തമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അനേക ദൈവദാസന്മാരെ അവഹേളിക്കുന്ന അനുഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമം തോന്നുന്നു. എന്നാൽ ഏലിയാവ് നടന്നു വരുന്നത് കണ്ടിട്ട് ഓബദ്യാവ് അവനെ അറിഞ്ഞിട്ട് സാഷ്ടാംഗം വീണു, എൻ്റെ യജമാനനായ ഏലിയാവോ എന്ന് ചോദിച്ചു. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ വേലക്കാരെ, സുവിശേഷ വേലയിലായിരിക്കുന്നവരെ, ഞാൻ ഒരു അപേക്ഷ നിങ്ങളോട് അറിയിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ലെങ്കിലും നിന്ദിക്കാതെ ഇരിക്കുക. ഓബദ്യാവ് ചെയ്തത് എന്താണ്? അവനെ കണ്ടിട്ട് അറിഞ്ഞിട്ട് സാഷ്ടാംഗം വീണിട്ട് എൻ്റെ യജമാനനായ ഏലിയാവോ എന്ന് ചോദിച്ചു. അതുകൊണ്ടല്ലേ ഓബദ്യാവിനെ പറ്റി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിച്ചാട്ടെ, ഓബദ്യാവ് വലിയ അധികാരമുള്ള രാജാവിൻ്റെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥനാണെന്നറിയുക. മന്ത്രിമാർക്ക് പോലും അദ്ദേഹത്തെ ഭയമാണ്. ഓബദ്യാവ് ഏലിയാവിനെ പോലെയുള്ള 100 പ്രവാചകന്മാർക്ക് ദിവസം തോറും സപ്പോർട്ട് കൊടുത്തവനാണ്. അങ്ങനെയുള്ള ഓബദ്യാവാണ് ഏലിയാവിനെ കണ്ടപ്പോൾ സാഷ്ടാംഗം വീണിട്ട് എൻ്റെ യജമാനനായ ഏലിയാവോ എന്ന് ചോദിക്കുന്നത്. ആ ഏലിയാവ് നടന്നു വന്നപ്പോൾ ഓബദ്യാവ് അവനെ അറിഞ്ഞു. ദൈവ പുരുഷന്മാരെ, ദൈവമക്കളെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാത്ത ഒരാളുടെ അഡ്വൈസ് നിങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല.
ഒരു അനുഗ്രഹത്തിന്റെ മഴയ്ക്കായി ആഗ്രഹിക്കുന്നവർ ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒമാന്റെ ദേശത്തായിരിക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. ഒരു പുതിയ വഴി നിനക്കായിട്ട് ഏലിയാവിന്റെ ദൈവം തുറന്നു തന്ന് മാനിക്കാനായിട്ട് പോകുകയാണ്. അതുപോലെ തന്നെ കാനഡയുടെ പ്രദേശത്ത് ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ഇടപെടുന്നു. വരുന്ന ആഴ്ചകളിൽ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാനായിട്ട് പോകുകയാണ്. ഇത് വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയത്തക്ക നിലയിൽ കർത്താവ് നിനക്കായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ കൂടെ നിൽക്കുന്നവരെ, സഹകരിക്കുന്നവരെ, ഫ്രണ്ട്സ്, ഇത് വലിയ മിറക്കിളാണല്ലോ എന്ന് പറയത്തക്ക നിലയിൽ നിന്റെ ജീവിതത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യാൻ പോകുകയാണ്. അതുപോലെ തന്നെ ബഹറിൻ്റെ ദേശത്ത് ജോലിയോടൊപ്പം ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ ദൈവത്തിന്റെ നീതിയുടെ കരം വെളിപ്പെടാനായിട്ട് പോകുന്നു എന്ന് ദൈവത്തിന്റെ ആലോചന അറിയിക്കട്ടെ. ഡൽഹിയുടെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന കുടുംബത്തോട് കർത്താവ് ഇടപെടുന്നു. നിന്റെ ഇല്ലായ്മയെ സ്വർഗസ്ഥനായ ദൈവം നിറയ്ക്കാനായിട്ട് പോകുകയാണ്. നിന്റെ വിഷമസ്ഥിതികൾ കണ്ടിട്ട് ഏലിയാവിൻ്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. ഒരു വലിയ മഴ നിന്റെ ജീവിതത്തിൽ സ്വർഗസ്ഥനായ ദൈവം അയക്കാൻ പോകുകയാണ്. വറ്റി വരണ്ട സാഹചര്യത്തെ സ്വർഗസ്ഥനായ ദൈവം മാറ്റി ഒരു മഴയുടെ അനുഭവം നിനക്ക് നൽകിത്തരാൻ പോകുകയാണ്. ഏലിയാവിൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് പറയത്തക്ക നിലയിൽ സ്വർഗസ്ഥനായ ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് അനേക ഭവനങ്ങളോട് ആലോചന അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുക മാത്രമല്ല, ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ആ വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങളെ തന്നെ വിധേയപ്പെടുത്തി മുൻപോട്ട് യാത്ര ചെയ്യാൻ തയ്യാറാകുന്നുവെങ്കിൽ ഏലിയാവിനെ മാനിച്ചതുപോലെ സ്വർഗസ്ഥനായ ദൈവം നിന്നെയും വരും ദിവസങ്ങളിൽ മാനിക്കാൻ പോകുന്നു എന്ന് ശക്തമായിട്ട് അനേകരോട് ദൈവത്തിൻ്റെ ആലോചനയായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഏലിയാവ് അനുഗ്രഹിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവരുടെ നടുവിൽ നിന്ദാപാത്രമായി തീരേണ്ട സ്ഥാനത്ത് അവിടുന്നെല്ലാം തനിക്ക് ഒരു വിജയമുണ്ടായത്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സ്വർഗസ്ഥനായ ദൈവം തന്നോട് അറിയിച്ചത് കൽപ്പനകൾ അവൻ അതേപടി അനുസരിച്ചു. അനുസരിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ അനുഗ്രഹം അവനെ തേടി വരികയായിരുന്നു. തീർന്നില്ല.
ഏലിയാവിൻ്റെ അനുഭവങ്ങൾ, ദൈവം നടത്തിയ അനുഭവങ്ങൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും അനേകർ വായിച്ച് ആശ്വാസം കണ്ടെത്തുന്നു. ഈ ഏലിയാവിൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യുമെന്ന് ആരാണ് ഇന്ന് പകലിൽ വിശ്വസിക്കാൻ തയ്യാറാ? സഹോദരങ്ങളെ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ മുകളിൽ മാത്രമേ ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. വിമർശനത്തിൻ്റെ ഒരാത്മാവിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു അനുഗ്രഹം സ്വർഗസ്ഥനായ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ കഴിയത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താൽ, പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിലാണ് നിങ്ങൾ നടത്തപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സന്ദേശം വളരെ വളരെ അനുഗ്രഹമായി തുടർന്നുള്ള ദിവസങ്ങളിൽ അനുഗ്രഹമായി മാറുമെന്ന് അറിയുക. ഇതാ പുതിയ നിയമത്തിൽ ഏലിയാവിനെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏലിയാവ് നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യൻ. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ശക്തമായിട്ട് അറിയിക്കുന്നു, ഏലിയാവ് എന്നെയും നിന്നെയും പോലെയുള്ള ഒരു വ്യക്തി ജീവിതമായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളുടെ പെരുമഴ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുമെന്ന് അറിയുക. അസാധാരണമായ ദൈവപ്രവൃത്തി സംഭവിക്കുമെന്നറിയുക. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നിട്ട് കൂടി ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം നടന്നുവെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും കരത്തിൽ, നാവിൽ ദൈവത്തിൻ്റെ അത്ഭുതം വെളിപ്പെട്ടു വരുമെന്നറിയുക. നമ്മുടെ പറയുന്ന കാര്യത്തിൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടും, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെട്ട് അത്ഭുതമായി തീരുമെന്നറിയുക. യെസ്, ഏലിയാവു നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യൻ.
Praise the Lord. എനിക്ക് ഒരു സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. എനിക്കൊരു 4 വീക്സ് ആയിട്ട് എനിക്കൊരു അലർജി വന്നു. പെട്ടെന്ന് വയറിൽ മാത്രമാണ് അലർജി വന്നത്. സോ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിൻ കഴിച്ചെങ്കിലും എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു, മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വയറിലിങ്ങനെ തടിപ്പ് പോലെ ഇങ്ങനെ അലർജി പോലെ വരും, നമുക്ക് ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടും, വല്ലാത്ത ബുദ്ധിമുട്ടുകൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ബിജു ബ്രദറിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ ബിജു ബ്രദറിനെ എനിക്ക് നേരത്തെ മുതൽ അറിയാവുന്നതാണ്. കാരണം പ്രാർത്ഥിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ബ്രദറിനോട് എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ബ്രദർ അപ്പം തന്നെ രാത്രിയിലായിരുന്നു ഞാൻ വിളിച്ചത്. അപ്പോൾ ബ്രദർ അപ്പം തന്നെ പറഞ്ഞു, കയ്യിൽ ഒരു എണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഞാൻ ആ എണ്ണ കയ്യിൽ പിടിച്ചു. ബ്രദർ അത് പ്രാർത്ഥിച്ച് കുറേ നേരം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആ എണ്ണ എന്നോട് തേച്ച് കുളിക്കാൻ പറഞ്ഞു. സത്യം പറയാലോ, എനിക്കിത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ദൈവം ഒരുപാട് അനുഗ്രഹിച്ചു. ഞാൻ എണ്ണ തേച്ച് കുളിച്ചു.
എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ അലർജി മാറി എന്നുള്ളതാണ്. ആ വെഞ്ചിരിച്ച എണ്ണ വെച്ചിട്ട് ഞാൻ ദിവസങ്ങളോളം അത് ദേഹത്ത് തേച്ചിട്ടാണ് കുളിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അലർജി പൂർണ്ണമായിട്ട് തന്നെ മാറി. ഞാനതിൽ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു. ദൈവത്തോട് ഞാൻ അത്ര കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബിജു ബ്രദറിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. Thank you. Praise the Lord.
Praise the Lord. ഇതിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ആൻഡമാൻസിൽ നിന്നാണ്. വളരെ വർഷങ്ങളായി ഞങ്ങളിവിടെ കർത്താവിൻ്റെ വേലയിലും ആയിരിക്കുന്നു. ദൈവം ധാരാളമായി ഞങ്ങളെ സഹായിക്കുന്നു. ഇന്ന് സന്തോഷമാണ്. കാരണം കർത്താവിൻ്റെ ദാസൻ ബിജു ജോൺ പാസ്റ്റർ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് വന്നിരുന്നു. വന്നപ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ ഒരാലോചന പറഞ്ഞിരുന്നു. പറഞ്ഞത്, നമ്മുടെ ഒരു മിനിസ്ട്രിക്ക് വേണ്ടി ഒരു വണ്ടിയില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ വന്ന ഒരാലോചന പറഞ്ഞു, നിങ്ങളുടെ മിനിസ്ട്രിക്ക് വേണ്ടി ഒരു വാഹനം ലഭിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ട് അങ്ങ് പോയി. ദൈവത്തിൻ്റെ ആലോചനയല്ലേ, അത് വാക്കു മാറത്തില്ല. ഏതാണ്ടൊരു 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു വാഹനം നമുക്ക് ലഭിച്ചു. അതാണ് ഈ വാഹനം. ഈ വാഹനത്തിലാണ് കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ ദാസന്മാർക്കും അതുപോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, കർത്താവിൻ്റെ നാമത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതിനകത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവദാസൻ പറഞ്ഞതൊരു വൈറ്റ് വണ്ടി ലഭിക്കുന്ന കറക്റ്റായിരുന്നു. അപ്പം ഞങ്ങൾ ഒത്തിരി വണ്ടികൾ നോക്കി, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വാഹനമായിരുന്നു. ദൈവം തന്നതല്ലേ, ആ വൈറ്റ് കളറിൽ തന്നെ ഒരു വാഹനം ലഭിച്ചു.
ഓടി വന്നാട്ടെ, നിങ്ങൾക്ക് വേണ്ടി വ്യക്തിപരമായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ കണ്ണുകളും ഒന്നടച്ച് എൻ്റെ കൂടെ സമർപ്പണത്തോടെ കടന്നു വന്നാട്ടെ, വിശ്വാസത്തോടെ. ആർക്കാണോ വിശ്വാസമുള്ളത്, ആരാണോ മെസ്സേജ് കേട്ടതിന് ശേഷം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത ജർമ്മനിയിലുള്ള കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 2025 പ്രിയ ഭവനത്തിൽ വലിയ അനുഗ്രഹത്തിൻ്റെ വർഷമാക്കി സ്വർഗസ്ഥനായ ദൈവം മാറ്റണമേ. ന്യൂമോണിയാൽ ഭാരപ്പെട്ട ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ രക്തത്താൽ അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് കടുത്ത നിരാശ ബാധിക്കപ്പെട്ട് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ ആയിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ആ വലിയ ഭാരം നിങ്ങളിൽ നിന്ന് ഇപ്പോൾ മാറിപ്പോകുന്നതായിട്ട് ദൈവത്തിനാത്മ കാണിക്കുകയാണ്.
അതുപോലെ തന്നെ ഇടത്തെ കൈ ഒടിഞ്ഞിട്ട് സർജറി ചെയ്തിട്ടും ശരിയാകാതെ വളരെ വേദനയോടെ ആയിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കുന്നു. അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. ഏകദേശം 40 വയസ്സ് മാത്രം പ്രായമുള്ള, എന്നാൽ പെട്ടെന്ന് തന്നെ കാഴ്ചശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു വ്യക്തി ജീവിതം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരത്ഭുത സൗഖ്യം നിന്റെ ശരീരത്തിൽ സ്വർഗസ്ഥനായ ദൈവം അയക്കുകയാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിരാശയോടെ ആയിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സമാധാനമില്ലാതെ ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ 5 വൻകരയിൽ വ്യത്യസ്ത മീഡിയയിലൂടെ ഈ സന്ദേശം ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ജനത്തിനു വേണ്ടി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, യേശു കർത്താവിൻ്റെ നാമത്തിൽ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകിൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. God bless you.